നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ ജോലി ഒഴിവുകളുണ്ട്. ഒരു ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കും. സൗജന്യ താമസമാണ്. ടി- വിമാന ടിക്കറ്റ് ഫ്രീ ആണ്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേനയാണ് അവസരമുള്ളത്. മൂന്ന് തസ്തികകളിലേക്ക് അമ്പത് ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷിക്കുന്നതിനാവശ്യമായ യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ വിവരങ്ങളാണ് ഇനി പറയുന്നത്. ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയറുടെ ഒഴിവുകളുണ്ട്. ദുബായിലെ പ്രശസ്തമായ വാണിജ്യ റെസിഡൻഷ്യൽ പ്രോജക്റ്റിലാണ് ഒഴിവുകളുള്ളത്. ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ആവശ്യമാണ്. കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ് ശമ്പളമുള്ളത്. താമസം, യാത്ര, ആ, മെഡിക്കൽ ഇൻഷുറൻസ് ഇവയെല്ലാം തന്നെ സൗജന്യമായി ലഭിക്കുന്നതാണ്. രണ്ട് വർഷത്തെ വിമാന ടിക്കറ്റും ലഭിക്കും. Electrical Q A Q C എഞ്ചിനീയർക്ക് ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ആവശ്യമാണ്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ് ശമ്പളമുള്ളത്. കൂടാതെ താമസം, യാത്രാ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ ലഭിക്കും. രണ്ട് വർഷത്തേക്ക് വിമാന ടിക്കറ്റും ലഭിക്കും. ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഫോർമാൻ തസ്തികകളിലേക്ക് ഡിപ്ലോമ മതി, അല്ലെങ്കിൽ തത്തുല്യമായ മറ്റു യോഗ്യതകൾ. ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ആയിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹമാണ് ശമ്പളമായി ലഭിക്കുന്നത്. താമസ സൗകര്യം, യാത്രാ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ ലഭിക്കുന്നതാണ്. രണ്ട് വർഷത്തേക്ക് വിമാന ടിക്കറ്റും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ODEPC dot Kerala G O V dot in എന്ന ആ, സൈറ്റിലാണ് അപ് നോക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.